എൻ്റെ ഒരു ബേസിൽ നിന്നാണ്. ഞാൻ പുത്തൻകുരിശിലാണ് എൻ്റെ വീട്, കോലഞ്ചേരി അടുത്ത്. ഇതെൻ്റെ വൈഫാണ് വീണ. ഞങ്ങൾ ഒരു വർഷം മുന്നേ ഇങ്ങനെ കാനഡയ്ക്ക് പോകാനായിട്ടുള്ളൊരു പേപ്പറും കാര്യങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് ഇവളുടെ കൂടെ ലൂർദ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടി പറഞ്ഞു, ഇങ്ങനെ അവളിങ്ങനെ ന്യൂസിലൻഡിലേക്ക് പോവാണ്, ഒരു വേക്കൻസി ഉണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ സമയത്ത് നമ്മുടെ താല്പര്യപ്രകാരം അവരോട് ചോദിച്ചു, എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഡിസംബറിൽ ഞാൻ പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്, ലാബ് ടെക്നീഷ്യനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു വേക്കൻസി കൂടെ ഉണ്ട്. എൻ്റെ കസിനാണ് ഏജൻറ്റ്. അപ്പോൾ പുള്ളി നോർക്കയിലൊരു ഉദ്യോഗസ്ഥനാണ്. BJP ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നോർക്കയിൽ അവിടെ ഒരു എന്തോ ഒരു പോസ്റ്റിംഗ് ഉള്ള ഒരാളാണ്. പുള്ളിക്ക് ഇവിടെ കലൂരൊരു ഓഫീസുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ പോയി ഓഫീസിൽ, കലൂർ ഓഫീസിൽ പോയി സംസാരിച്ചു. അങ്ങനെ ആദ്യം കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു 6 ലക്ഷം രൂപ കൊടുത്തു. പിന്നീട് ഒരു 4 ലക്ഷം രൂപ നവംബർ ആയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഡിസംബറിലേക്ക് പോകാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ് വിസയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 4 ലക്ഷം രൂപ കൂടി വേണമെന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ച് നമ്മളങ്ങനെ 10 ലക്ഷം രൂപ മൊത്തം നവംബർ ആയപ്പോഴത്തേക്കും കൊടുത്തു. അങ്ങനെ വന്ന് പൈസയും കാര്യങ്ങളും കൊടുത്തു. ജാനുവരി ആയപ്പോഴത്തേക്കും നമുക്ക് ഒന്നും പോകാൻ പറ്റുന്നില്ല, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വെക്കേഷനാണ്, മാർച്ച് ആവും. മാർച്ച് കഴിഞ്ഞ് ഏപ്രിലായി. ഏപ്രിലായപ്പോഴത്തേക്കും ഇപ്പം നമുക്ക് സംശയം തോന്നി കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ തിരിച്ചു തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ പൈസ തിരിച്ചു തരാമെന്നും പറഞ്ഞ് മെയിൽ ഞങ്ങൾക്ക് ചെക്ക് തന്നു. ആ ചെക്ക് ബൗൺസായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ചീറ്റ് ചെയ്തേക്കുക എന്നുള്ള കാര്യം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാവുന്നത്. അങ്ങനെ ഞാനവിടെ പുത്തൻകുരിശ് DSP ഓഫീസിൽ പരാതി കൊടുത്തു. അപ്പോൾ അവർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ജൂൺ 20-ാം തീയതിക്ക് മുമ്പായിട്ട് പൈസ എല്ലാം തന്ന് തീർത്തേക്കാമെന്ന് പറഞ്ഞു. ജൂൺ 20-ാം തീയതി വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ദിവസം കൂടി സമയം വേണമെന്ന് പറഞ്ഞു. ഒരു ദിവസം കൊടുത്തു. പിന്നെ അവരുടെ ഫോൺ ഓഫാണ്. പിന്നെ പിന്നീട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഹോസ്പിറ്റലിലുള്ള ഈ പെൺകുട്ടീനെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവർ ഈ തട്ടിപ്പൊക്കെ നടത്തുന്നത്. ഈ പെൺകുട്ടി വേറൊരു പെണ്ണായിരുന്നു 4 ലക്ഷം രൂപ അതിന് മുന്നേ ഒരു വർഷം മുന്നേ മേടിച്ചതാണ്. പിന്നെ വേറെ പാലാരിവട്ടം സ്റ്റേഷനിലും ഒരു കേസ് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് അറിയില്ല. അപ്പോൾ ഈ പെൺകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ പറ്റിക്കും, പൈസ മേടിക്കും, അങ്ങനെ ഇത് ചെയ്യും. പിന്നെ എനിക്ക് ജൂണിൽ ഇവർ എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ ഒരു ഇഞ്ചക്ഷൻ ഫയൽ ചെയ്തേക്കുവാണ്. നമ്മളിവിടെ ഓഫീസിലോ സ്ഥാപനത്തിലോ വീട്ടിലോ ഒന്നും ഫോണിൽ വിളിക്കാൻ പാടില്ല, നമ്മളിതൊന്നും അന്വേഷിക്കാൻ പാടില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും പോയി കാര്യങ്ങളും പോയി. ഒരു സൂട്ട് ഫയൽ ചെയ്തേക്കുവാണ് എനിക്കും വൈഫിൻ്റെയും പേരിൽ. അപ്പോൾ ഇത് പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനല്ലാതെ നമുക്ക് വേറൊരു നടപടിയില്ല. അങ്ങനെ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ കേസ് അങ്കമാലി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫിൻ്റെ ബാങ്ക് അക്കൗണ്ട് അങ്കമാലിയിലായിരുന്നു. അപ്പോൾ ആ സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഈ ബാങ്കിൻ്റെ പരിധിയിലുള്ള സ്റ്റേഷനിൽ നിന്നാണ് കേസ് എടുക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ കേസ് അങ്ങോട്ട് അങ്കമാലി ചാർജ് ചെയ്തു. ഇന്നേക്ക് 103 ദിവസമായിട്ടും ഈ പ്രതികളെ ചോദ്യം ചെയ്യാൻ പോലും ഈ പോലീസുകാർ വിളിച്ചു വരുത്തിയിട്ടില്ല. ഞാൻ എന്താ പറയുക, എല്ലാ പോലീസുകാർക്കും SP-ക്കും DSP-ക്കും പിന്നെ കമ്മീഷണർക്കും വനിതാ കമ്മീഷനിലും എല്ലാം നമ്മൾ പരാതി കൊടുത്താണ്. എങ്ങുന്നും ഒരു റിപ്ലൈ നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഡിവിജ്വൽ കേസ് ആയതുകൊണ്ട് ഇതാരും റിപ്പോർട്ട് ചെയ്യില്ല. ഇത് 10 ലക്ഷം രൂപയുടെ കേസല്ലേ ഉള്ളൂ, കോടികളുടെ തട്ടിപ്പ് നടത്തിയേക്കണ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കൊരു വിലയും തരുന്നില്ല. ഞാൻ പറയുന്നത് ഒരു 14 പ്രാവശ്യത്തിൽ കൂടുതൽ ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ജോലിയും കാര്യങ്ങളും എല്ലാം കളഞ്ഞ് നമ്മുടെ പ്രതീക്ഷയെല്ലാം കളഞ്ഞ് ഒരു ബുദ്ധിമുട്ടായിട്ടാണ് പോകുന്നത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
Rights associates, right associates. എല്ലാ കാര്യങ്ങളും ആ FIRൻ്റെ കോപ്പിയും പരാതിയും അഡ്രസ്സും കാര്യങ്ങളെല്ലാം എൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
കലൂരാണോ ഓഫീസ്?
എന്തോ ആ കലൂര് പോലീസുകാർ ഒരു രീതിയിലുള്ള ഒരു സപ്പോർട്ട് പോലും നമുക്ക് തരുന്നില്ല.
കലൂരാണോ?
നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാലും ചോദിച്ചാലും നോക്കാം. ഇവരിപ്പോൾ ഹൈക്കോടതിയിൽ ബെയിൽ ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 പ്രാവശ്യം ബെയിൽ ആപ്ലിക്കേഷൻ ഇവർ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ 10-ാം തീയതി ബെയിൽ ആപ്ലിക്കേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 420 കേസല്ലേ ഉള്ളൂ, ചീറ്റിംഗ് അല്ലേ ഉള്ളൂ, അതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല എന്നാണ് പോലീസിൻ്റെ നിലപാട്.
ഈ കൂടെയുള്ള അവര് പോയോ ന്യൂസിലൻഡിൽ പോയോ?
ഇല്ല, പോയിട്ടില്ല. ഇവിടെ നാട്ടിലുണ്ട്. കഴിഞ്ഞ മെയ്യിൽ വരെ നാട്ടിലുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂർ എന്തോ ഹോസ്പിറ്റലിൽ കയറിയിട്ടുണ്ടെന്ന് അവിടുത്തെ ഒരു പോലീസുകാരൻ പറഞ്ഞു കേട്ടു. അങ്ങനെയാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പരിപാടി തന്നെയാണ് റിപ്പീറ്റ് ചെയ്യും. അപ്പം നമ്മളെന്തായാലും പെട്ടു, ഇനി മറ്റുള്ള ആൾക്കാരും പെടാതിരിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ പോയി കിട്ടൂല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിൻ്റെ അത് പരാതിപ്പെടാനായിട്ട് എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ പേരിൽ പോലീസുകാരോട് കേസെടുക്കാൻ പറഞ്ഞിട്ട് പോലീസുകാർ കേസെടുത്തില്ല. അപ്പം നമ്മുടെ ജീവനും സ്വത്തിനും കാര്യത്തിനും എല്ലാത്തിനും എന്താ പറയുക ഒരു ഭീഷണിയുണ്ട്. പക്ഷേ എന്നാലും വേറൊരാൾക്കും ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കരുത് എന്നുള്ള എൻ്റെ ഒരു ലാസ്റ്റ് മൊമെൻറ്റ്. എന്നെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഈ പൈസയുടെ പുറകെ പോയിട്ട് എനിക്കിനി ഒന്നും ചെയ്യാനില്ല. ഞാൻ കാണാത്ത ആൾക്കാരില്ല, പോകാത്ത സ്ഥലങ്ങളില്ല. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരു മൊമെൻ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഇവിടെ വന്നേക്കുന്നത്. കാര്യം ഇത് മീഡിയയിലൂടെ ഒന്ന് പുറത്തറിയിക്കുക. എന്നെപ്പോലെ തന്നെ ഒത്തിരി ആൾക്കാരുണ്ട് ഇതുപോലെ പൈസ പോയിങ്ങുന്ന ഒത്തിരി ആൾക്കാർ. പൈസ നമ്മളിപ്പോൾ കേസ് കൊടുത്ത പൈസ കിട്ടൂല എന്ന് എല്ലാവരും പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ പ്രത്യേകിച്ച് ആക്ഷനൊന്നും എടുക്കില്ല. അപ്പോൾ അല്ലാതെ കോംപ്രമൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് പൈസ മേടിക്കലാണ് നടക്കുകയുള്ളൂ എന്നുള്ള രീതിയിലാണ് എല്ലാവരും പോകുന്നത്. കാര്യം ഞാനൊരു കൈരളി UK എന്നും പറഞ്ഞൊരു ഗ്രൂപ്പിൽ ഇപ്പം ഞാൻ ഈ ചീറ്റിങ്ങിനിടയായപ്പോൾ ഞാനുണ്ട്. അതിൻ്റെ അകത്ത് 786 മലയാളികളുണ്ട് ആ ഒരു ഗ്രൂപ്പിൽ തന്നെ ഇതുപോലെ പൈസ പോയേക്കണത്. ഈ കേരളത്തിൻ്റെ അങ്ങനെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇതുപോലെ പരാതികളുണ്ട്. ഇന്നത്തെ പത്രത്തിൽ തന്നെയാണെങ്കിലും ഇതിവിടെയുണ്ട്, നിങ്ങൾക്ക് കാണാം. വിസ തട്ടിപ്പിനിരയായ യുവതി ജീവനൊടുക്കി. ഇതിനകത്ത് പേയ്മെൻറ്റ് പൈസ എത്രയാണ് കാര്യങ്ങൾ എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു പാലയുള്ള ഒരു ഏജൻസിയാന്ന് പറഞ്ഞത് ഇന്നത്തെ പത്രത്തിലുണ്ട്. കാര്യം ഇതൊരു ഇഷ്യൂ ആയിട്ട് നമ്മുടെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പോലീസോ എടുക്കുന്നില്ല. ഇതാണ് ഈ പറഞ്ഞ പ്രതി. ഇതാണ് ഈ പറഞ്ഞ പ്രതി. ഇതാണ് ഈ ഹോസ്പിറ്റലിൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന പെൺകുട്ടി
കീർത്തന.
കീർത്തന. ഇവർ കസിൻസാണ്.
അവർ വഴിയാണോ പൈസ?
അതെ അതെ അതെ, ഈ പെൺകുട്ടി മുഖാന്തരമാണ് പൈസ കൊടുത്തത്.
അല്ല, അവർ ഒരു വർക്ക് ചെയ്താണോ?
ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് ലൂർദ് ഹോസ്പിറ്റലിൽ.
ഞങ്ങളൊരു 3 വർഷമായിട്ട് ലൂർദ് ഹോസ്പിറ്റലിലായിരുന്നു. ലാബ് ടെക്നീഷ്യനാണ് പ്രൊഫഷൻ. ഞാൻ കയറി ഒരു 1 മന്തിൻ്റെ ഗ്യാപ്പിൽ തന്നെയാണ് കീർത്തന ജോയിൻ ചെയ്തത്. അന്ന് തുടങ്ങി ഞങ്ങൾ പരിചയമാണ്. അപ്പോൾ ആ ട്രസ്റ്റിൻ്റെ ഒരു ബേസും കൂടി ഉണ്ട് നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഇറങ്ങാനായിട്ട്. ഈ പൈസ ചെക്ക് ബൗൺസ് ആവുന്ന ടൈം വരെ നമ്മൾ അത്യാവശ്യം ട്രസ്റ്റ്ഫുള്ളായിരുന്നു അവരായിട്ട്. അതിനുശേഷം പിന്നെ ഇവളുടെ എന്താ പറയുക, മെസ്സേജസ് ആണെങ്കിലും വോയിസ് ആണെങ്കിലും ടോൺ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ പൈസ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ മേടിച്ച രീതിയിലാണ് അവരുടെ സംസാരം മുഴുവൻ. പിന്നെ അങ്കിൾ അവളുടെ ഈ പറഞ്ഞ പ്രതാപാണെങ്കിലും ഭയങ്കര ഹോൾഡുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ ഒരുപാട് അവരെ പ്രഷറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അങ്ങ് നശിപ്പിക്കും എന്നുള്ള സെൻസിലാണ് പിന്നത്തെ ടോക്കൊക്കെ ആയി തുടങ്ങിയത്. നമ്മൾ മാക്സിമം പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവരോട് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പൈസ കിട്ടി. കീർത്തന.
അതിൻ്റെ വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോലീസുകാരെ കേൾപ്പിക്കുകയും അവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ സൈബറിൽ കേസ് എടുക്കാമെന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് പോലീസുകാരുടെ നിലപാട് മാറി.
അപ്പോൾ ഇപ്പോൾ ഈ സ്റ്റേജ് വരെ ആയിട്ടും നമുക്ക് അവള് എന്താ ഭീഷണിയുടെ ഒരു ഇത് എത്തുന്ന വരെ നമ്മൾ കേസോ കാര്യങ്ങളായിട്ട് പോകുന്നില്ല. നമുക്ക് കാശ് തിരിച്ച് തന്നെ നമുക്ക് ഈ ഇത് അവിടെ അവസാനിപ്പിക്കാം എന്നുള്ളൊരു സ്റ്റേജ് വരെ എത്തിയിട്ടും നമ്മളെ ഭാഗത്തുനിന്ന് നമ്മളൊരു രീതിയിലും അവരെ പ്രൊവോക്ക് ചെയ്യാനോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് നമുക്കാണ് പ്രൊവോക്കേഷൻ ഫുൾ വരുന്നത്. പൈസ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ടോണിലേക്ക്. അപ്പോൾ ഈ
ഇപ്പം ഞങ്ങളെപ്പോലെ തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്. ഈ കാര്യം യങ്ങായിട്ടുള്ള ആൾക്കാർ പുറത്തോട്ട് പോകണമെന്നൊരു സ്വപ്നം എല്ലാ ആൾക്കാർക്കും ഉണ്ട്. ഒത്തിരി ആൾക്കാർക്കുണ്ട്. എല്ലാവരും ഒത്തിരി ചീറ്റിങ്ങിന് ഇരയായിട്ടുണ്ട്. ഒത്തിരി കേസുകളുണ്ട്. ഇതിപ്പോൾ ഒന്നും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം.
ബാങ്ക് ത്രൂ ആണ് ഞങ്ങളെല്ലാം പേയ്മെൻ്റ് എല്ലാം ചെയ്ത് എൻ്റെ ബാങ്ക് ത്രൂ ആണ്. ആളുടെ റൈറ്റ് അസോസിയേറ്റ്സ് എന്ന് പറയുന്ന പാലാരിവട്ടം ബ്രാഞ്ചിലേക്കാണ് ഞാൻ എല്ലാ ഈ 10 ലക്ഷത്തിൻ്റെ പേയ്മെൻറ്റ് ചെയ്തത്. അതിൻ്റെ സ്റ്റാറ്റസുകൾ ബാങ്ക് എന്തോ ഒറ്റ പേയ്മെൻ്റ് ആയിട്ടല്ല, 3 പ്രാവശ്യമായിട്ടാണ് കൊടുത്തത്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അവർ പൈസ ചോദിച്ച് നമുക്ക് മെസ്സേജസും വോയിസും കോളും ഇതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടാണ് നമ്മൾ കീപ്പ് ചെയ്തത്. അൺടിൽ now അവർ ചെയ്തേക്കുന്ന എല്ലാ മെസ്സേജസും നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ എല്ലാ പ്രൂഫും ഈ പറയുന്ന പോലീസുകാർക്ക് കൊടുത്തിട്ട് പോലും ഒരു ഹിയറിങ്ങിന് പോലും പോലീസ് സ്റ്റേഷനിലേക്ക് അവർ വരുന്നില്ല എന്നുള്ളതാണ്.
ഈ പ്രതാപിൻ്റെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പ്രതാപ് ചന്ദ്രശേഖർ, മേലെ വീട്ടിൽ house, Vadakkanchery, Thrissur, behind Federal Bank എന്ന് പറഞ്ഞിട്ടാണ് കോടതിയിലൊക്കെ കൊടുത്തേക്കുന്ന പേപ്പർ.
പുത്തൻകുരിശടി
നമ്മൾ ഇവിടുന്ന് ചെക്കേഴ്സിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇത് അയച്ചു കഴിഞ്ഞപ്പോൾ ആ സാധനം തിരിച്ചു വന്ന് അങ്ങനെ ഒരു അഡ്രസ്സേ ഇല്ല. പിന്നെ നമ്മളവിടെ പോയി തിരക്കി, അങ്ങനെ ഒരു അഡ്രസ്സേ ഇല്ല. ഇതെല്ലാം പോലീസുകാരോട് പറഞ്ഞു. പക്ഷേ പോലീസുകാർ ഒരു കാര്യവും ചെയ്യില്ല.
എന്നിട്ട് ഈ തട്ടിപ്പിന് കാര്യം എപ്പോഴാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞത്?
ഞങ്ങൾ കഴിഞ്ഞ മെയ് ലാസ്റ്റ് ഈ ചെക്ക് തന്ന് ചെക്ക് ബോൺസായി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ള കാര്യം.
ഈ പ്രതാപ് എന്ന് പറഞ്ഞ ആളിപ്പോ എവിടെയാണ്?
എവിടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഫോണിലൊന്നും വിളിച്ചാൽ കിട്ടില്ല,
കീർത്തന
കീർത്തന
അറിയില്ല.
രണ്ടുപേരും
രണ്ടുപേരും ഫോൺ ഓഫാണ്.
ഫോണൊക്കെ സ്വിച്ച് ഓഫാണ്.
അവർക്ക് എന്തെങ്കിലും അവരുടെ എന്തെങ്കിലും നമ്മൾ ചില സമയത്ത് ട്രാക്ക് ചെയ്യാറുണ്ട് അവർ ഓൺലൈൻ ഉണ്ടോ എന്നുള്ളത്. നമ്മൾ ചില സമയത്ത് കോൾ ചെയ്യും, വാട്സപ്പ് ആണെങ്കിലും കോൾ ചെയ്യും ചില സമയങ്ങളിൽ. അന്നേരം ഇവരെങ്ങാനും ഫോൺ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യില്ല, അവർ ഫോൺ ഡ്രോപ്പ് ചെയ്യും. അല്ലാത്ത സമയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്വിച്ച് ഓഫാണ്, പരിധിക്ക് പുറത്താണ്, ഇത് മാത്രമേ ഉള്ളൂ.
ജോലിന്ന് പുറത്താക്കിയതാണോ അതോ രാജിവെച്ച് പോയതാണോ?
റിസൈൻ ചെയ്തതാണ്.
രാജിവെച്ച് പോയത്, റിസൈൻ ചെയ്തത്.
വേറെ ആരുടെങ്കിലും പൈസ പോയിട്ടുണ്ടോ അവിടെ?
അവിടെ വേറൊരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്.
പക്ഷെ ആ ചേച്ചി സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കോവിഡിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് അബ്രോഡ് ഇതൊക്കെ ഡ്രോപ്പ് ചെയ്യണു എന്ന് പറഞ്ഞിട്ടാണ് ആ ചേച്ചി പൊതുവിൽ പറഞ്ഞത്, ആൾക്ക് ഒരു മോശം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത്
തട്ടിപ്പിന് ഇരയായെന്നുള്ള കാര്യം പുള്ളിക്കാരത്തി ആരോടും പറഞ്ഞില്ലായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പൈസ
എല്ലാവർക്കും പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ആ പൈസ നഷ്ടപ്പെടണം, 4 ലക്ഷം രൂപ കൊടുത്തത്.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
4 ലക്ഷം.
കാര്യം പരാതിപ്പെടാൻ പുള്ളിക്കാരത്തി പോയില്ല. കാര്യം ഭീഷണി. പിന്നെ പരാതിക്ക് പോയിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല, പൈസ കിട്ടൂല.
ഈ കീർത്തന ഏത് നാട്ടുകാരി?
തൃപ്പൂണിത്തുറ.
ഏരൂര്.
നിങ്ങൾ അവിടെ പോയി അന്വേഷിച്ചു?
അല്ല, നമുക്ക് അവിടെ പോകാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ ഇരിക്കുകയാണല്ലോ, നമ്മളെങ്ങനെ പോണേ? പോലീസ് ത്രൂ ആണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. നമ്മൾ
അല്ല, ഈ ഇഞ്ചക്ഷനിൽ പറയുന്ന ആള് ഇതൊക്കെ അഡ്രസ്സൊക്കെ വ്യാജമല്ലേ? പിന്നെ എങ്ങനെ? അപ്പൊ നിങ്ങൾ കോടതിയിൽ സമീപിച്ചോ?
അല്ല, നമ്മൾ കോടതിയിൽ പറഞ്ഞു, നമ്മൾ പോലീസുകാരോട് പറഞ്ഞു, അപ്പോൾ നമ്മുടെ അഡ്വക്കേറ്റിനോട് പറഞ്ഞു.
ആ,
അപ്പോൾ ഇത് ഒരു പോസ്റ്റിങ് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം പോസ്റ്റിങ് വെച്ചു, അവരുടെ അഡ്വക്കേറ്റ് ഹാജരായില്ല, പിന്നത്തേട്ട് വെച്ചു,
അതില് ഈ പ്രതാപിന്റെ അഡ്രസ്സാണ് വ്യാജം എന്ന് പറഞ്ഞത്.
വ്യാജമായിട്ട് വെച്ചു. അപ്പോൾ
അത് വെച്ചിട്ട് ഇഞ്ചക്ഷൻ എടുത്തു.
അത് വെച്ചിട്ട് ഇഞ്ചക്ഷൻ എടുത്തു.
ഈ കീർത്തനയുടെ അഡ്രസ്സ് കറക്റ്റാണ് അതിനകത്ത്?
ആ കീർത്തന അഡ്രസ്സ് ഓൾമോസ്റ്റ് കറക്റ്റാണ്.
അല്ല, അതിനകത്ത് കീർത്തന
ആ കീർത്തന അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അഡ്രസ്സാണ് കൊടുത്തത്. ആ അഡ്രസ്സ് കറക്റ്റാണ്.
ഈ അഡ്രസ്സാണ് അതിനകത്തുള്ള പ്രതാപ് ചന്ദ്രശേഖർ.
ആ മേലെ വീട്ടിൽ ഹൗസ്.
ഇപ്പൊ വീണ വർക്ക് ചെയ്യുന്നുണ്ടോ ഗൂഗിളിൽ?
ഇല്ലില്ല, ഞാൻ അവിടെ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായ ത്രൂ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിരുന്നു. പിന്നെ ഒരു 2 ഇയേഴ്സിൻ്റെ.
ആക്സിഡൻറ്റ് പറ്റി ആ ഒരു 1.5 വർഷമായിട്ട് ജോലിക്കൊന്നും പോയിട്ടുണ്ടായില്ല. ആ സമയത്താണ് ഇങ്ങനെ ഈ പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞത്, ഇതുപോലെ ഞാൻ ഡിസംബറിൽ പോവുകയാണ്, അപ്പോൾ ഒരു വേക്കൻസി ഒക്കെ കീർത്തന എന്ന് പറഞ്ഞ പെൺകുട്ടി വിളിച്ചിട്ട് പറഞ്ഞു.
കീർത്തന എന്ന് പറഞ്ഞ
അപ്പോൾ ഇങ്ങനെ ഞാൻ ഡിസംബറിൽ പോകണം, ഒരു വേക്കൻസി ഒക്കെ ഉണ്ട്, നീ വരുന്നുണ്ടോ, ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് വന്ന് ബന്ധപ്പെട്ടത്.
ഓക്കെ, ഈ പ്രതാപ് മാത്രമാണോ ഈ പറഞ്ഞ ഇതിന്റെ റൈറ്റ് അസോസിയേറ്റ് ആള്?
ആ ഓണർഷിപ്പ് പ്രതാപ് മാത്രമാണെന്ന് തോന്നുന്നു.
ഈ സ്ഥാപനം ഇപ്പം ഉണ്ടോ?
സ്ഥാപനമൊക്കെ പൂട്ടിപ്പോയി. സ്ഥാപനമൊക്കെ പൂട്ടിയിട്ട് ഒരു 5-6 മാസമായി. കാര്യം നമ്മൾ ഈ വഞ്ചിക്കപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ ആ സ്ഥാപനത്തിലൊന്ന് പോയായിരുന്നു. അവിടെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഇപ്പോൾ അവിടെ ആളില്ല എന്നൊക്കെ പറയുന്നുണ്ട്.